പാനൂരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പരസ്യ പ്രചരണങ്ങളുടെ സമാപനമായ കലാശക്കൊട്ട് മാതൃകാപരമായ രീതിയിൽ സംഘടിപ്പിച്ചു. പോലീസിന്റെ കർശന നിർദ്ദേശങ്ങൾ പാലിച്ചാണ് രാഷ്ട്രീയ പാർട്ടികൾ കലാശക്കൊട്ട് സംഘടിപ്പിച്ചത്. U D F Panoor Kuthuparamba റോഡിലാണ് കലാശക്കൊട്ട് സംഘടിപ്പിച്ചത്. യു ഡി എഫ് നേതാക്കളായ V Surendran master, T T Rajan master എന്നിവർ നേതൃത്വം നൽകി. റോഡ് ഷോയോടെയാണ് യു ഡി എഫ് കലാശക്കൊട്ട് സംഘടിപ്പിച്ചത്. എൽ ഡി എഫിന് പാനൂർ പൂക്കോം റോഡാണ് അനുവദിച്ചത്. പ്രവർത്തകർ ബൈക്ക് റാലി നടത്തിയാണ് കലാശക്കൊട്ട് സംഘടിപ്പിച്ചത്. P K Praveen, K P Yusuf, K K Sudheer Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
സഖാക്കളും പ്രവർത്തകരും ഏറ്റെടുക്കേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നഗരസഭയിൽ പാനൂർ നഗരസഭ പത്ത് വർഷമായി ഭരിക്കുന്ന, വികസനമില്ലായ്മ നടത്തുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഭരണം മാറ്റിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകളിൽ എത്തിക്കുക എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഈ നാൽപ്പത്തൊന്ന് വാർഡുകളിലും ചുറുചുറുക്കുള്ള യുവതി യുവാക്കളെയും പാരമ്പര്യമുള്ള
എൻ ഡി എ മുന്നണിയുടെ കലാശക്കൊട്ട് പാനൂർ പുത്തൂർ റോഡിൽ സമാപിച്ചു. സ്ഥാനാർത്ഥികളെ ആനയിച്ചുകൊണ്ടുള്ള പ്രകടനത്തിന് ശേഷമാണ് കലാശക്കൊട്ട് സമാപിച്ചത്. കെ സത്യപ്രകാശൻ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ഇടതു മുന്നണിയുടെയും വലതു മുന്നണിയുടെയും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഇതേ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ സമാപന യോഗങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ അവർ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ്? ഇവിടെ ദേശീയ ജനാധിപത്യ സഖ്യം ബി ജെ പി ഉന്നയിക്കുന്ന വിഷയം എന്താണ്, ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ് എന്ന് നല്ലവരായ സമ്മതിദായകർ വോട്ടർമാർ രണ്ടു വട്ടം ചിന്തിക്കണം. കാരണം ഇവിടെ ഇടതു മുന്നണിയും വലതു മുന്നണിയും ചർച്ച ചെയ്യുന്നത് രണ്ട് കലക്കലിന്റെ കാര്യമാണ്. സമൂഹത്തോട് എങ്ങനെ അത് സൂചിപ്പിക്കണമെന്നറിയില്ല, എന്നാൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒന്ന് സ്വർണം കലക്കിയ കഥയാണ്, മറ്റൊന്ന് ഗർഭം കലക്കിയ കഥയാണ്. ബി ജെ പിക്ക് സൂചിപ്പിക്കാനുള്ളത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. കാരണം.
Samagra news, Panoor.